അപ്പോൾ ഇന്ന് ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വട്ടം കിട്ടി ഒരു പാവാട ഉടുപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വട്ടം ഒരു ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു സാരി ആയിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. അതിനകത്തുനിന്ന് രണ്ട് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനായിരുന്നു വന്നിട്ടുള്ളത്. അതായത് സിസ്റ്റേഴ്സിന് രണ്ട് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്താലോ, നൂലൊക്കെ കൊരുത്ത് ഒന്ന് റെഡിയാക്കുന്നുണ്ട് മെഷീൻ. അതിനുശേഷം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങിയാലോ. നേരത്തെ തന്നെ നമ്മൾ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാം. ആദ്യം നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ലൈനിങ് പീസ് വേണ്ടുന്ന മെറ്റീരിയലാണ് വന്നേക്കുന്നത്. കാണിക്കാം. ഈ ഒരു മെറ്റീരിയലാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇതിന് നമുക്ക് ലൈനിങ് വേണം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ലൈനിങ് പീസും അതുപോലെ തന്നെ ഈ ഒരു പീസും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ സാധാ ഒരു നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയാ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ ലൈനിങ്ങിൻ്റെ പീസ് ഇപ്പം ഇതിപ്പോൾ ഈ മെറ്റീരിയലിന് നല്ല വശമോ ചീത്ത വശമോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ നമുക്ക് നല്ല വശവും ചീത്ത വശവും ഉണ്ടെങ്കിൽ ചീത്ത വശവും ചീത്ത വശവും കൂടി ചേർത്ത് ഇട്ടിട്ട് ഇങ്ങനെ ഇടാം. അപ്പോൾ ഇത് ചീത്ത വശമാണ്, അല്ല ആ ഇത് നല്ല സോറി ഇത് നല്ല വശമാണ്. നല്ല വശവും നല്ല വശവും കൂടാണ് ചേർത്തിടേണ്ടത്. അപ്പോൾ ഇതാണ് നല്ല വശം വരുന്നത്, ഇത് ചീത്ത വശവുമാണ് വരുന്നത്. എങ്കിലേ നമുക്ക് തിരിച്ചിടുന്ന സമയത്ത് കറക്റ്റായിട്ട് വരത്തുള്ളൂ. നമ്മളിങ്ങനെ ഇട്ടിട്ട് ഈ ഒരു ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്ത് നമ്മളെപ്പോഴും ബെൽപ്പിൻ കുത്തി കൊടുക്കുക. ബെൽപ്പിൻ എന്ന് പറയുമ്പോൾ ഈ ഒരു സംഭവമാണ് വരുന്നത്. ഇത് നമ്മളെപ്പോഴും കുത്തി കൊടുക്കുക. കാരണം ഞാൻ ആദ്യമൊന്നും ഇത് കുത്തത്തില്ലായിരുന്നു, എന്തിനാ കുത്തുന്നത് എന്നുള്ളൊരു ഇതിൽ കുത്തത്തില്ലായിരുന്നു. പക്ഷേ ഇത് കുത്തുവാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഇത് കുത്തി കൊടുക്കാനായിട്ട് പറയുന്നത്. അതിനുശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നെക്കിൽ നെക്കിൻ്റെ ഈ ഒരു അരുവി കൂടി സ്റ്റിച്ച് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു കാലിഞ്ച് ഡിഫറൻസിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്ന ഈ ഒരു പീസ്, അതായത് ലൈനിങ്ങിൻ്റെ പീസല്ല, പീസ് കട്ട് ചെയ്യരുത്. ആ ഒരു അകത്തെ ഒരു പീസ് മാത്രം കട്ട് ചെയ്ത് എടുക്കുക. ഇങ്ങനെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് ആ ഒരു പോർഷൻ. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇത് ഇതിൽ നമ്മൾ നോച്ചസ് ഇട്ട് കൊടുക്കണം. അതായത് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, ഈ ഒരു സ്റ്റിച്ചിൽ തട്ടാതെ നമ്മൾ നോച്ചസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. ചരിച്ച് ആ ഒരു സ്റ്റിച്ചിൽ തട്ടാതെ ഇട്ട് കൊടുക്കണം. നമ്മൾ ഫുള്ളായിട്ട് ഇങ്ങനെ നോച്ചസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ തിരിച്ചിട്ട് തിരിച്ചിടണം. നല്ല വശമാണ്. അപ്പോൾ നല്ല വശം നമുക്ക് ഫ്രണ്ടിലായിട്ട് കിട്ടും. ഈ ഒരു സ്റ്റിച്ച് ചെയ്തത് കാണാത്ത രീതിയിൽ നമുക്ക് കിട്ടും. ഇങ്ങനെ നമ്മൾ തിരിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു പീസ് ഒന്ന് എന്താ കഴുത്തിൻ്റെ ആ ഒരു പോർഷൻ ഒന്ന് പതിച്ചടിക്കുക എന്ന് പറയും, അല്ലെങ്കിൽ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുക എന്ന് പറയും. അങ്ങനെ നമുക്ക് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. അതായത് അരുവി കൂടെ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. കാലിഞ്ച് ഡിഫറൻസിൽ കൊടുത്താലും കുഴപ്പമില്ല. ഇപ്പം നമ്മൾ അരുവി കൂടാണ് കൊടുക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ നെക്ക് നമുക്കിവിടെ ഫിനിഷായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു നെക്കിൻ്റെ ഒരു മെത്തേഡാണ് ഇത്. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെയാണ് ബാക്കും വരുന്നത്. ഇതേപോലെ തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പീസാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. പിന്നെ കട്ട് ചെയ്യുന്ന സമയത്ത് കയറി പോവുകയേ ചെയ്യരുത്. ആ ഒരു സ്റ്റിച്ചിൻ്റെ സ്റ്റിച്ചിൽ തൊടാതെ വേണം കട്ട് ചെയ്യാനായിട്ട്. സ്റ്റിച്ചിൽ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും, പിന്നെ ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതെപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ബാക്കും അതേപോലെ തന്നെ ചെയ്ത് ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഷോൾഡർ കൂട്ടി അടിക്കുക എന്നുള്ളതാണ്. പിന്നെ അതിന് മുന്നേ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്കിപ്പം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രണ്ട് പേര്, അതായത് ഈ ഒരു ലൈനിങ്ങിൻ്റെ തുണിയും അതുപോലെ തന്നെ ഇതും രണ്ടായിട്ടൊക്കെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിന്ന് നൂത്തിട്ട് നോക്കുകയാണ് എങ്ങനെയാണ് ഇതിരിക്കുന്നതെന്ന്. അങ്ങനെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ കൂട്ടി അടിക്കാനായിട്ട് പോവാണ്. ഇതാണ് ഫ്രണ്ട് വരുന്നത്, ഒരു പോർഷൻ്റെ ഫ്രണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഫ്രണ്ടും ഫ്രണ്ടും കൂടി ഒരുമിച്ച് കൂട്ടിയിട്ടിട്ടാണ് നമ്മൾ ഷോൾഡർ കൂട്ടി അടിച്ച് കൊടുക്കുന്നത്. അതായത് നല്ല വശവും നല്ല വശവും കൂടി ചേർത്തിട്ടിട്ട് ഷോൾഡർ അടിച്ചു കൊടുക്കാം. ഷോൾഡർ അടിക്കുന്ന ഒരുപാട് രീതികളുണ്ട്. ഇത് ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയായതുകൊണ്ടാണ് ഇത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഷോൾഡർ അടിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിലാണ്. ഒരു കാലിഞ്ച് ഡിഫറൻസിൽ നാല് പീസ്, അതായത് ലൈനിങ്ങിൻ്റെ രണ്ട് പീസുണ്ട്, നല്ല തുണി രണ്ട് പീസുണ്ട്. അതെല്ലാം ഒരേപോലെയാണോ ഇരിക്കുന്നതെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒരേപോലെ ആണോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ഒരു കാലിഞ്ച് ഡിഫറൻസ് എങ്കിലും കൊടുത്ത് തന്നെ സ്റ്റിച്ച് ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ കെട്ടിടുന്ന കാര്യവും മറക്കരുത്, കെട്ടിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക. പിന്നെ വേറൊരു കാര്യം പറയുവാണെങ്കിൽ ഷോൾഡർ കൂട്ടി അടിക്കുന്ന സമയത്ത് ഈ ഒരു കഴുത്തിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത പോർഷൻ, ആ ഒരു പോർഷൻ രണ്ടും സെയിം ഒരളവിലായിരിക്കണം സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പുറത്തെ സൈഡ്, അതായത് നമ്മുടെ ആം ഹോളിൻ്റെ സൈഡ് എങ്ങനെയായാലും കുഴപ്പമില്ല, നമുക്ക് കട്ട് ചെയ്ത് കളയാനായിട്ട് പറ്റും. പക്ഷേ ഈ ഒരു സൈഡ് രണ്ട് സൈഡും ഒരേ രീതിയിൽ തന്നെ പിടിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നമുക്ക് അത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് വൃത്തികേടായിട്ടിരിക്കുകയും ചെയ്യും. ഇപ്പുറത്തെ സൈഡാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സൈഡും കൂടി ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷോൾഡറിൻ്റെ പോർഷനും അടിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് വേണ്ട ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത് കൈ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു പ്ലീറ്റ് പോലത്തുള്ള കൈ വെച്ച് കൊടുക്കാമെന്നാണ്. അപ്പോൾ അതൊന്ന് എടുക്കാം. അപ്പോൾ കൈക്ക് വേണ്ടിയിട്ട് ഒരു മൂന്നിഞ്ച് വീതിയിൽ നീളം നമ്മുടെ ഇഷ്ടമാണ്, എത്ര നീളം വേണോ അത്രയും നീളം, നമുക്ക് എത്ര ഫ്രില്ലാണ് വേണ്ടത് അത്രയും ഫ്രില്ല് വെച്ചിട്ട് ഒരു പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാനായിട്ട് പോകുന്നത് ഇതിൻ്റെ ഒരു സൈഡ് മടക്കി അടിച്ച് കൊടുക്കണം. ഒരു സൈഡാണ് നമുക്ക് ഇവിടെ ജോയിൻ ജോയിൻ വരുന്നത്. അപ്പം ഒരു സൈഡ് മടക്കി അടിച്ച് കൊടുക്കണം. അപ്പം നമുക്കൊന്ന് ഒരു കാലിഞ്ചിൽ മടക്കി അടിച്ച് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് എത്ര നീളമാണ് വേണ്ടത്, എനിക്കിപ്പം ആ കുട്ടിക്ക് കൈ അധികം വേണ്ടാത്തത് കൊണ്ടാണ് മൂന്നിഞ്ച് വീതി എടുത്തത്. വേണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നാലോ അഞ്ചോ എടുക്കാം, അതിൽ കുറച്ച് വേണമെങ്കിലും എടുക്കാം. ഓക്കെ, ഒരു സ്ലീവ്ലെസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെ എടുത്താൽ മതിയായിരിക്കും. അപ്പോൾ താഴ്വശം ഒന്ന് മടക്കി അടിച്ച് കൊടുക്കാം.
നമ്മളതിൻ്റെ ഫുള്ള് അടിച്ചെടുത്തിട്ടുണ്ട് അതിൻ്റെ താഴ്വശം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ നമ്മൾ ഇവിടെ താഴ്വശമാണല്ലോ മടക്കി അടിച്ച് കൊടുത്തത്. ഇനി ഈ ഒരു പോർഷൻ ഒറ്റ ഒരു അടി അടി അടിച്ചു കൊടുക്കുന്നത് അല്ല, ഒറ്റ അടി കൊടുക്കുക. ഓക്കെ, എന്ന് വെച്ചാൽ ഇപ്പം അറിയാമായിരിക്കും എന്ന് വിചാരിക്കുന്നു, കാണിച്ചു തരാം. പിന്നെ സെൻറ്റർ പോർഷൻ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. സെൻറ്റർ പോർഷൻ വേണ്ട, കൈ വേണ്ട ഞാൻ പറഞ്ഞു. ഇതിൻ്റെ സെൻറ്റർ പോർഷൻ നമ്മളൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അടയാളപ്പെടുത്തുക പറയുമ്പോൾ ഇങ്ങനെ ഒരു നോച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു വി ഷേപ്പിലൊരു കൊടുത്ത് നമ്മൾ അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു അടി കൊടുക്കാം. എന്ന് വെച്ചാൽ മടക്കി അടിക്കുക ഒന്നും വേണ്ട, വെറുതെ ഒരു ഇതുണ്ട് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഈ ഒരു സൂചി വളഞ്ഞു പോയി. ഞാൻ ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞല്ലോ, കഴിഞ്ഞപ്പോൾ ഇത് കട്ട് ചെയ്യാനായിട്ട് ഈ സംഭവം കൊണ്ട് ഇങ്ങനെ ചെന്നപ്പോഴത്തേക്കും അറിയാതെ സൂചിക്കകത്ത് എന്തോ കൊണ്ടതാണ്, കൊണ്ടിട്ട് ഇതങ്ങ് വളഞ്ഞു. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൂചി മാറ്റിയിട്ടെങ്കിലേ സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇതിനെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ സൂചിയൊക്കെ മാറ്റിയിട്ട് തരാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തില്ലേ, ആ ഒരു സ്റ്റിച്ച് നമ്മൾ വലിച്ചിട്ട്, അതായത് വലിച്ചിട്ട് ആ ഒരു സ്റ്റിച്ച് നമ്മൾ ഇങ്ങനെ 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 ആക്കി ചുരുക്കിയിട്ട് കൊടുക്കുക. ഇങ്ങനെ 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 ചെയ്തിട്ട് ചുരുക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ തന്നെ ചുരുക്കിയിട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ എടുത്തേക്കുന്ന വീതി, അതായത് നീളം, നമ്മൾ എത്ര നീളത്തിലാണ് എടുക്കുന്നത് അതനുസരിച്ചാണ് ചുരുക്കിൻ്റെ ആ ഒരു ഭംഗി വരുന്നത്. നമ്മൾ നീളം കുറച്ചെടുക്കുകയാണെങ്കിൽ അത്രയും ഒരു ഭംഗി കാണില്ല. നമ്മുടെ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണല്ലോ, എങ്ങനെയാണ് നമുക്ക് വേണ്ടത് അല്ലെങ്കിൽ എന്നൊക്കെയുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. അതനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുക. എത്ര നീളത്തിൽ നമ്മൾ എടുത്താലും ഇത് ആ ഒരു സെൻറ്റർ പോർഷൻ അടയാളപ്പെടുത്തി കഴിഞ്ഞിട്ട് ഉള്ള ഒരു ഭാഗം നമ്മൾ എത്ര നീളത്തിലെടുത്താലും ഇങ്ങനത്തെ ചുരുക്കിടുമ്പോൾ പെട്ടെന്ന് തന്നെ തുണി തീരും. പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അതാണ് നമ്മൾ ഇതിടുമല്ലോ, പ്ലീറ്റ് ഇടുമല്ലോ, പ്ലീറ്റ് ഇടുന്നതിനേക്കായും ബെറ്റർ ഇതാണെന്ന് തോന്നാനുള്ള കാര്യം അതാണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. മെറ്റീരിയലൊക്കെ കുറവാണെങ്കിൽ നമുക്ക് പ്ലീറ്റ് ഇടുവാണെങ്കിൽ, ഇപ്പോൾ എ ലൈൻ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഇടാൻ താല്പര്യം ഇല്ലാത്ത ഒരാളാണെങ്കിൽ നമുക്ക് മെറ്റീരിയൽ കുറവാണെങ്കിൽ ഇങ്ങനെ പ്ലീറ്റ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ചുരുക്കിയിട്ട് കൊടുക്കുക. നല്ല വശവും നല്ല വശവും ഈ ഒരു ഇതിൻ്റെ സെൻറ്റർ എടുത്തിട്ട്, ഇതിൻ്റെ സെൻറ്റർ പോർഷൻ എടുത്തിട്ട് ഈ ഒരു കൈയുടെ സെൻറ്റർ പോർഷനിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സെൻറ്റർ എടുത്ത് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ പിടിച്ച് നമ്മുടെ പ്ലീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഭംഗിയില്ലേ കാണാനായിട്ട്? നമുക്ക് കൈ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് അപ്പോൾ നമ്മുടെ കൈ വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. സൈഡിലും കൈ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ലൈനിങ്, ഈ ഒരു പീസിൽ ലൈനിങ് സോറി നമ്മുടെ എന്താ പറയുന്നത് താഴോട്ടുള്ള പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ചെയ്യാനായിട്ട് പോകുന്നത് താഴത്തെ പോർഷനാണ്. അപ്പോൾ താഴത്തെ പോർഷൻ ലൈനിങ് പീസിൽ നമ്മൾ നേരത്തെ കൈക്ക് ഫ്രില്ലിട്ടതുപോലെ ഒന്ന് ഫ്രില്ലിട്ടെടുക്കുന്നുണ്ട്. ഒന്ന് ഫ്രില്ലിട്ടെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കൈക്ക് നമ്മൾ ഫ്രില്ലിട്ടില്ലേ അതേപോലെ തന്നെ ഒന്ന് ഫ്രില്ലാക്കി എടുക്കാം. വൺ സൈഡാണ് നമ്മൾ രണ്ടായിട്ടാണ് ചെയ്യുന്നത്. വൺ സൈഡാണ് ഇപ്പോൾ ഫ്രില്ല് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പതിനാറാണ് നമുക്ക് വൺ സൈഡ്, ഒരു സൈഡ് നമുക്ക് വേണ്ടത്. അതായത് ഫ്രണ്ടും ബാക്കും ഉണ്ടല്ലോ, ബാക്കിലെ രണ്ട് പോർഷൻ ഫ്രണ്ടും ബാക്കും നമുക്ക് പതിനാറ് വെച്ചിട്ടാണ് വേണ്ടത്. രണ്ട് സൈഡ് നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഫസ്റ്റ് സൈഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം പതിനാറ് ഇല്ലെന്നുള്ള കാര്യം. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമല്ലോ, സ്റ്റിച്ച് ചെയ്യുമ്പോൾ വെച്ച് ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് പിടിച്ച് വെച്ചിട്ട് നമുക്ക് പതിനാറ് ഇഞ്ചാക്കി എടുക്കാം. ഇനി നമുക്ക് നല്ല പീസാണ് നമുക്ക് നമ്മൾ എടുക്കുന്നത്. ഇനി നമുക്ക് നല്ല പീസിലും കൂടി സെയിം തന്നെ ചെയ്യാം. സെയിം രീതിയിൽ തന്നെ നമുക്കൊന്ന് ഫ്രില്ലിട്ട് കൊടുക്കാം. നമ്മൾ നല്ല പീസിലും കൂടി ഒന്ന് ഫ്രില്ലിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പീസാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. അതിലും കൂടി നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ഫ്രില്ലിടുവാണ്, ഫ്രില്ലിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തെടുക്കാം. നമ്മൾ ലൈനിങ്ങിൻ്റെ പീസും അതുപോലെ തന്നെ നല്ല പീസും നമ്മൾ ഇതുപോലെ ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു ഇങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഫസ്റ്റ് നമുക്ക് നല്ല പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ നോക്കും എന്താണ് അങ്ങനെയെന്ന്. എനിക്കിപ്പോൾ ഒരു അബദ്ധം പറ്റിയതേ ഉള്ളൂ. ഞാൻ ആദ്യമേ ലൈനിങ്ങിൻ്റെ പീസ് അറ്റാച്ച് ചെയ്തു, പക്ഷേ അങ്ങനെയല്ലായിരുന്നു. ഫസ്റ്റ് നമ്മൾ ഈ ഒരു നല്ല പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഫ്രില്ലൊക്കെ പിടിച്ച് ഇത് ചെയ്യുമ്പോൾ എപ്പോഴും ഫ്രില്ലൊക്കെ നല്ലതായിട്ട് പിടിച്ച് വെച്ച് ശ്രദ്ധിച്ച് കുറച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് സമയമൊക്കെ എടുക്കും. നമ്മളത് മാക്സിമം എന്താ വെച്ചാൽ കുറച്ച് ടൈമൊക്കെ എടുക്കും. അപ്പോൾ മാക്സിമം അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യാം.
ഓക്കെ, അപ്പോൾ നല്ല പീസ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതിന് മുന്നേ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട് എങ്ങനെയുണ്ടെന്നൊക്കെ. എന്നിട്ട് നമുക്ക് നല്ല പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഇനി ലൈനിങ്ങിൻ്റെ പീസ് ഇതിൻ്റെ പുറത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് നമ്മളെപ്പോഴും എനിക്കിപ്പം പറ്റിയ പോലെ പറ്റാതെ ലൈനിങ് ഇത് എന്താ പറയുന്നത് നമ്മുടെ നല്ല പീസ് തന്നെ എപ്പോഴും അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇപ്പം ഞാൻ അഴിച്ച പോലെ അഴിച്ചിട്ട് വീണ്ടും ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ലൈനിങ്ങിൻ്റെ പീസ് ലൈനിങ്ങിൻ്റെ പീസിൽ രണ്ടാമത് അറ്റാച്ച് ചെയ്യുക, ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ബാലൻസ് ഇങ്ങനെ കിടക്കുന്ന പീസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഒരു വൃത്തിക്ക് വേണ്ടി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്നുള്ളത്. നമ്മളൊരു സൈഡ് മാത്രമേ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. വൺ സൈഡ് ഈ ഒരു സൈഡ് ചെയ്തിട്ടുള്ളൂ, ഒരു സൈഡ് ചെയ്തിട്ടില്ല. അപ്പം കാണിച്ചു തരാം. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു വള്ളിയൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യാം. ഇങ്ങനെയാണ് നമ്മുടെ ഒരു ഫ്രോക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ ഫ്രോക്ക്.
നമ്മൾ ബാക്കി അതിൻ്റെ ബാക്ക് സൈഡും കൂടെ അങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സൈഡ് കൂട്ടി അടിച്ചതിന് ശേഷം താഴ്ഭാഗം ഒന്ന് മടക്കി അടിച്ച് കൊടുക്കുന്നുണ്ട്. ലൈനിങ്ങിൻ്റെയും നല്ല പീസിൻ്റെയും താഴ്ഭാഗം മടക്കി അടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വള്ളിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയുള്ളൂ, ബാക്കി എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഈ സ്റ്റിച്ച് ചെയ്ത ഫ്രോക്ക് എങ്ങനെയുണ്ടെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. കസ്റ്റമർ ഇട്ടിട്ടുള്ള ഫോട്ടോസ് ഇടുന്നതായിരിക്കും.